രണ്ടു തരം തിപ്പല്ലിയുണ്ട്, മധുരം ഉള്ളതുണ്ട്.
നല്ല നല്ല തിപ്പലിയുണ്ട്, സുവാരി തിപ്പലിയുണ്ട്. സുവാരി തിപ്പലിയാണ് നല്ല തിപ്പലി.
ഉം.
ഉണ്ടത്തിപ്പലിയുണ്ട്, ആനത്തിപ്പലിയുണ്ട്, മധുരത്തിപ്പലിയുണ്ട്, കാട്ടുതിപ്പലിയുണ്ട്.
ഉം.
5 ജാതി.
ഇതേതായി നിൽക്കുന്നത്?
ഇത് കാട്ടുതിപ്പലി.
എന്തുവാ സ്വാമി ഇതിൻ്റെയൊക്കെ ഗുണം?
ഇത് ദഹനശക്തിയെ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഉം.
ഇത് അതായത് പഞ്ചകോലം എന്നൊരു യോഗമുണ്ട്, പഞ്ചകോലം.
ഉം.
അതിനകത്ത് ചേരുന്നതാണിത്. ആ പഞ്ചകോലത്തിൽ പെടുന്ന ഒരു ഔഷധമാണ് കാട്ടുതിപ്പലി.
ഉം.
ഇത് ചവനപ്രാശത്തിൽ ചേരും.
ഉം.
ലേഹ്യത്തിൽ മുഖ്യ ഔഷധമാണ് ചവനപ്രാശത്തിൽ.
ഒന്നുമില്ല. ഇതിന്റെ വലിയ ഇലയുള്ള തിപ്പല്ലി.
ഇതിൻ്റെ വേരാണ് ഉപയോഗിക്കുന്നത്.
ഇതിന്റെ വലിയ ഇലയുള്ള തിപ്പല്ലി.
ഇതിൻ്റെ വലിയ ഇലയല്ല, ഇച്ചിരി കൂടെയൊക്കെ വലുത് കാണും, ഇച്ചിരിയും കൂടെയൊക്കെ വലിയ ഇല കാണും.
ഉം.
സ്വാമി, ഞങ്ങളുടെ വീടിൻ്റെ അവിടെ ഇഷ്ടംപോലെ തിപ്പല്ലി നിൽക്കുന്നു.
ആ
കാട്ടു തിപ്പല്ലിയാണോ എന്നുവെച്ചാൽ ഇല വലിയതാ.
കാട്ടുതിപ്പല്ലിയാന്ന് തോന്നുന്നത്.
ആ
ആ, പക്ഷെ ഒത്തിരി തിപ്പല്ലി ഉണ്ടാവുന്നുമുണ്ട്.
പൊങ്ങിയാണ് നിൽക്കുന്നത്.
ആ,
ആ,
ആ, അത് മുതല തിപ്പലിയാണ്.
ആണോ? അതേ. അതിന്റെ
ആനത്തിപ്പലി എന്ന് പറഞ്ഞാൽ
അതെ അതെ.
അതിനെന്ത് പ്രത്യേകത?
അത് അപൂർവമായ ചില ഔഷധങ്ങളിലേ ചേർക്കുന്നുള്ളൂ.
ഉള്ളു.
ആ, ഇതല്ല, ചെറുതിപ്പലിയാണ് മെയിൻ.
ഇതാണോ മെയിൻ?
സുവാലി തിപ്പലി എന്ന് പറയും.
അതെന്തിനാ സ്വാമി?
അതാണ് എല്ലാ മരുന്നുകളും ചേരുവാടും. തിപ്പലി ചേരാത്ത മരുന്നുകളുണ്ടോ?
സുവാരി. ഉം.
ചുക്ക് ചേരാത്ത കഷായം ഉണ്ടോ എന്ന് ചോദിക്കുന്നതാണ് കാര്യം. തിപ്പലിയുടെ കാര്യം അങ്ങനെയാണ്, അത്ര വിശേഷമാണ്. പിന്നെ മറ്റേ വലിയ തിപ്പലിയാണ്ട് ഇവിടെ ഒരെണ്ണം നിപ്പുണ്ട്.
ആഹാ. ഇത് കാട്ടുതിപ്പല്ലി ഇല്ലയോ?
ഇത് കാട്ടു തിപ്പലി. ഇത് കായ്ക്കുകയൊക്കെ ചെയ്താലാണ് ഒരു മൂടൊക്കെ എടുത്താൽ ഒരു കിലോ ഒക്കെ കാണും ചിലപ്പോൾ. മുങ്ങ് പടന്ന് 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 പടന്ന്. ഇതിൻ്റെ വേരിൻ്റെ മണം കേട്ടോ
ആ, ഇത് നമ്മുടെ നിൽക്കുന്നതല്ല.
അവിടെ.
ഇത് കഷായത്തിൽ ഇടുവോ സ്വാമി ഇതിന്റെ വേര്?
ഇതിൻ്റെ വേര് കഷായത്തിൽ, ഇത് പ്രത്യേകം കഷായം വെക്കുന്നില്ല.
ഇല്ല ഇല്ലയോ, കഷായത്തിൽ ചേരൂല്ലയോ?
പഞ്ചകോലം
ആ ഹാ. അതിന്റെ വലുത് എന്ത് ചെയ്യും? വലുത് ആനത്തൃപ്പല്ലിയാണോ നിൽക്കുന്നെന്ന് പറഞ്ഞേ?
ആനത്തിപ്പലിയാണ്. അതാണ് മധുരത്തിപ്പലി എന്ന് പറയുന്നത്.
അയ്യോ,
ഞാൻ ഇവിടെ നിന്ന് ഒരു മൂട് കൊണ്ട് വെച്ചാൽ
അത് ഉണ്ട് സ്വാമി എൻ്റെ കയ്യിൽ. അയ്യ മുഴുവൻ കിടക്കുവോ?
ആണ്ടാക്കുന്നു.
ആ ആ, അത് തന്നെ അത് തന്നെ.
ഇതിങ്ങനെ വളരും, പടരത്തില്ല.
ആ, ഇതാ വീട്ടിൽ നിൽക്കുന്നത്
ആ, മേലോട്ട് മേലോട്ട് വളരുന്നതാണ്
ആനത്തൃപ്പല്ലി.
ആനത്തിപ്പലി.
ഒറിജിനൽ കറുത്ത നെച്ചി, കരിനെച്ചി, കറുത്ത നെച്ചി, കറുത്ത കളർ ഒറിജിനൽ കരിനെച്ചി. ഇതിൻ്റെ തണ്ടും കറുത്ത കളറാണ്.